ഗാസയിലെ വംശഹത്യക്കെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിൽ വിചാരണയ്ക്കിടെ അക്രമത്തെ ന്യായീകരിച്ച ഇസ്രയേൽ. റഫയിൽ പൂർണ്ണതോതിലുള്ള അക്രമവുമായി മുന്നോട്ടു പോകാൻ അവകാശമുണ്ടെന്ന് ഇസ്രയേലി അഭിഭാഷകൻ വാദിച്ചു. സഹായ വസ്തുക്കൾ ലഭ്യമാക്കാൻ കാര്യമായി ശ്രമിക്കുന്നുണ്ടെന്ന് ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിയമോപദേശകൻ അഭിഭാഷകൻ തമർ കപ്ലൻ ടുർഗ്മാൻ പറഞ്ഞു. അതിർത്തി അടച്ചിട്ടില്ലെന്ന ഇസ്രയേൽ വാദം കള്ളമാണെന്ന് റഫയിൽ നിന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. അക്രമം അടിയന്തരമായി നിർത്താൻ നിർദ്ദേശിക്കണമെന്ന് ദക്ഷിണാഫ്രിക്ക കോടതിയോട് ആവശ്യപ്പെട്ടു. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവൻ രക്ഷിക്കാൻ കോടതിക്ക് മുന്നിലുള്ള അവസാന അവസരമാണിതെന്ന് ദക്ഷിണാഫ്രിക്കൻ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. അതിനിടെ വിചാരണ നടക്കുന്നതിനിടയിലും ഇസ്രയേൽ ഗാസയിൽ മാരക ബോംബാക്രമണമാണ് നടത്തുന്നത്. റഫയ്ക്കെതിരായ ആക്രമണം അവസാനിപ്പിക്കാനും ഗാസയിൽ ഉടനീളമുള്ള സൈനിക നടപടി നിർത്തിവയ്ക്കാനും അന്താരാഷ്ട്ര അന്വേഷകരെയും മാധ്യമപ്രവർത്തകരെയും പ്രദേശത്തേക്ക് അനുവദിക്കാനും ഇസ്രയേലിനോട് അടിയന്തരമായി ഉത്തരവിടണമെന്ന് ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയോട് ആവശ്യപ്പെട്ടു. ആക്രമണം അവസാനിപ്പിക്കാൻ ഉത്തരവ് പുറപ്പെടുവിക്കാൻ ദക്ഷിണാഫ്രിക്കൻ അഭിഭാഷകൻ കോടതിയിൽ ഹിയറിംഗിൽ രേഖാമൂലം അഭ്യർത്ഥിച്ചു. 35,000-ത്തിലധികം ആളുകളെ കൊന്നൊടുക്കുകയും ഗാസയുടെ ഭൂരിഭാഗവും അവശിഷ്ടങ്ങളായി മാറുകയും ചെയ്ത യുദ്ധത്തിന്റെ 7 മാസങ്ങൾ. ദുരിതത്തിന്റെ വ്യാപ്തി ഇപ്പോൾ വളരെ തീവ്രമായതിനാൽ നിരാശരായ ജനങ്ങൾക്ക് ഭക്ഷണവും മരുന്നും മറ്റു സഹായങ്ങളും ലഭിക്കുന്നതിന് സമ്പൂർണ്ണ വെടിനിർത്തൽ ആവശ്യമാണെന്ന് അഭിഭാഷകൻ വാദിച്ചു. ഇസ്രയേൽ സേനയുടെ കരയാക്രമണം നേരിട്ടിട്ടില്ലാത്ത ഗാസയുടെ അവസാന കോണായ റഫയിലെ വിനാശകരമായ നടപടി പ്രദേശത്തെ പലസ്തീൻ ജീവിതത്തിന്റെ അടിത്തറ നശിപ്പിക്കുമെന്ന് പ്രൊഫസർ വോൺ ലോക്കേസി കോടതിയിൽ അറിയിച്ചു. കോടതി ഇപ്പോൾ നടപടിയെടുത്തില്ലെങ്കിൽ പലസ്തീൻ സമൂഹത്തെ പുനർനിർമ്മിക്കാനുള്ള സാധ്യത ഇല്ലാതാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാധ്യമായ യുദ്ധക്കുറ്റങ്ങളുടെ തെളിവുകൾ ശേഖരിക്കാനും സംരക്ഷിക്കാനും ഗാസയിലേക്ക് റിപ്പോർട്ടർമാർക്കും യുദ്ധക്കുറ്റം അന്വേഷണ ഉദ്യോഗസ്ഥർക്കും പ്രവേശനം നൽകണമെന്നും ദക്ഷിണാഫ്രിക്ക ആവശ്യപ്പെട്ടു. വിശദാംശങ്ങൾ സ്ഥിരീകരിക്കുന്നത് എല്ലായ്പ്പോഴും എളുപ്പമല്ല. കാരണം ഗാസയിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് സ്വതന്ത്ര അന്വേഷകരെയും മാധ്യമ പ്രവർത്തകരെയും ഇസ്രയേൽ വിലക്കുന്നത് തുടരുന്നു. ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതിന് ശേഷം ഗാസയിലെ 100-ലധികം മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടു, ലോവ് കൂട്ടിച്ചേർത്തു. സ്വതന്ത്ര അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അന്വേഷണത്തെ തടയാൻ ഇസ്രയേലിന് കഴിയില്ല. എന്നിട്ട് വേണ്ടത്ര ഉദ്യോഗസ്ഥരുടെ അന്വേഷണത്തെ തടയാൻ ഇസ്രയേലിന് പറയുന്നുണ്ടോ എന്നും ലോവ് കുറ്റപ്പെടുത്തി. വിശ്വാസയോഗ്യമല്ലാത്ത ഉറവിടങ്ങളെ ആശ്രയിച്ച് പക്ഷപാതപരവും തെറ്റായതുമായ അവകാശവാദങ്ങളാണ് ദക്ഷിണാഫ്രിക്ക അവതരിപ്പിക്കുന്നതെന്ന് ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചിട്ടുണ്ട്. അപ്പീൽ തള്ളാൻ കോടതിയോട് ആവശ്യപ്പെട്ടു. ഇസ്രയേൽ അന്താരാഷ്ട്ര നിയമങ്ങൾക്കും മാനുഷിക ബാധ്യതകൾക്കും അനുസൃതമായി പ്രവർത്തിക്കുന്നുവെന്നും സാധാരണക്കാരെയും അടിസ്ഥാന സൗകര്യങ്ങളെയും ബാധിക്കാത്ത തരത്തിലാണ് നീങ്ങുന്നതെന്നും വ്യാഴാഴ്ച മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ റഫയ്ക്കെതിരായ ആക്രമണം മാനുഷിക സഹായത്തിനുള്ള രണ്ട് പ്രധാന പ്രവേശന കവാടങ്ങൾ അടച്ചത് എങ്ങനെയെന്ന് അഭിഭാഷകർ വിശദീകരിച്ചു. ലക്ഷക്കണക്കിന് ആളുകൾ പലായനം ചെയ്യാൻ നിർബന്ധിതരാകുകയും ചെയ്തതായി അവർ ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യത്തിൽ മാനുഷിക സഹായം തടയുന്നത് പലസ്തീനികളുടെ ജീവിതത്തെ ബോധപൂർവം ഇല്ലാതാക്കുകയല്ലാതെ മറ്റൊന്നായി കാണാനാകില്ലെന്ന് അഭിഭാഷകൻ ആദില ഹാസിം പറഞ്ഞു. കോടതിയുടെ മുൻ ഉത്തരവുകൾ പ്രാബല്യത്തിൽ വരണമെങ്കിൽ മാനുഷിക സഹായം അടിയന്തരമായി ലഭ്യമാക്കുന്നതിന് ഇസ്രയേലിനോട് സൈനിക ആക്രമണം അവസാനിപ്പിക്കാൻ ഉത്തരവിടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.